നമസ്കാരം, ഏവർക്കും kanakadharavlogsന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. Egyptian, Greek, Japanese, Italian, Persian യുദ്ധങ്ങളിലും പുരാണങ്ങളിലും ഐതിഹ്യങ്ങളിലും പരാമർശിക്കപ്പെട്ട ഒരു പക്ഷിയെക്കുറിച്ചാണ് ഇന്ന് നമ്മുടെ വീഡിയോ. അതിനു മുമ്പ് ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ ആരെങ്കിലും കാണുന്നതെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. തുടർന്ന് വരുന്ന ബെൽ ബട്ടൺ കൂടി പ്രസ് ചെയ്താൽ മാത്രമേ ഞാനിടുന്ന നിങ്ങൾക്ക് ഉപകാരപ്രദമായ വീഡിയോസ് നിങ്ങളിലേക്ക് എത്തുകയുള്ളൂ. ഇനി വീഡിയോയിലേക്ക് കടക്കാം. പുനരുത്ഥാനത്തിൻ്റെയും ഐശ്വര്യത്തിൻ്റെയും സമ്പത്തിൻ്റെയും പ്രതീകമായിട്ടാണ് ഫീനിക്സ് പക്ഷിയെ കണക്കാക്കുന്നത്. ഈജിപ്ഷ്യൻ ഐതിഹ്യങ്ങൾ പ്രകാരം 500 വർഷത്തോളം ആയുസ്സുള്ള ചാരത്തിൽ നിന്നും മഹത്വത്തോടെ പറന്നുയരുന്ന ഒരു അത്ഭുത ജീവിയാണ് ഫീനിക്സ്. നേർത്ത കാലുകളുള്ള കഴുകന് സമാനമായതും ആകർഷകമായ ചിറകുകളുമാണ് ഫീനിക്സ് പക്ഷിക്കുള്ളത്. ഉദയസൂര്യനോടും തീയോടും ബന്ധപ്പെട്ട നിറങ്ങളാണ് ഇതിനുള്ളത്. കഴുത്തിൽ തിളക്കമുള്ള തൂവലുകളുണ്ട്. ഇന്ത്യയിലെ അശോക ചക്രവർത്തിയുടെ കലിംഗ യുദ്ധ വിജയത്തിനായി തന്റെ സമകാലികനായിരുന്ന ചൈനീസ് രാജവംശത്തിലെ ഒരു രാജാവിൽ നിന്നും അശോക ചക്രവർത്തി വിജയത്തിന്റെ പ്രതീകമായ ഫീനിക്സിന്റെ ചിത്രം വരുത്തിയെന്നാണ് പുരാണങ്ങളിൽ പറയുന്നത്. മരണമില്ലാത്ത പക്ഷിയാണ് ഫീനിക്സ്. വിജയവും പ്രശസ്തിയും അംഗീകാരവും നേടിത്തരുമെന്നാണ് ചൈനീസ് വിശ്വാസം. ശക്തിയുടെ പ്രതീകമായ ഫീനിക്സ് പക്ഷിയുടെ പ്രതിരൂപം സൂക്ഷിക്കുന്നതിലൂടെ ഏത് ദുർഘടഘട്ടങ്ങളെയും അതിജീവിക്കാനുള്ള മനോധൈര്യവും ഉന്നതിയിലേക്കും പ്രശസ്തിയിലേക്കും നടന്നു കയറാനുള്ള കഴിവും സ്വായത്തമാവുമെന്നാണ് ഫെങ് ഷുയിയിൽ പറയുന്നത്. അതിനാൽ തന്നെ ഫീനിക്സ് പക്ഷിയുടെ ചിത്രം വീടുകളിൽ സ്ഥാപിക്കുക വഴി എല്ലാ ദുർഘടസന്ധികളും മാറി നാനാ വഴിയിൽ നിന്നും ഉന്നതിയും പ്രശസ്തിയും ഐശ്വര്യവും വിജയവും കൈവരും. ചുവന്ന നിറത്തിലുള്ള ബാക്ക്ഗ്രൗണ്ടും തീയുടെ നിറമുള്ള ഫീനിക്സ് പക്ഷിയും കൂടി ചേരുന്ന ചിത്രമാണ് വീട്ടിൽ സ്ഥാപിക്കേണ്ടത്. അതായത് അഗ്നിയിൽ നിന്നും ചാരത്തിൽ നിന്നും ഉയർന്നു പൊങ്ങുന്ന അത്ഭുത പക്ഷിയെന്നാണ് ഈ ചിത്രം നമ്മെ പഠിപ്പിക്കുന്നത്. അതിനാൽ തന്നെ ഇത് വീടിന്റെ സ്വീകരണ മുറിയുടെ തെക്ക് ഭാഗത്ത് വടക്കോട്ട് നോക്കുന്ന രീതിയിൽ ഒട്ടിക്കുകയോ ഫ്രെയിം ചെയ്ത് സൂക്ഷിക്കുകയോ ചെയ്യുക. കേവലം 7 ദിവസം കഴിയുമ്പോൾ തന്നെ ജീവിതത്തിൽ പലതരത്തിലുള്ള മാറ്റങ്ങളും സംഭവിക്കുന്നതായി നമുക്ക് തന്നെ മനസ്സിലാക്കാൻ കഴിയും. ഏവർക്കും എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെന്ന് ഞാൻ കരുതുന്നു. ഇഷ്ടമായാൽ ലൈക്കും ഷെയറും ചെയ്യാൻ മറക്കരുതേ. തുടർന്ന് പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെ ഏവർക്കും നന്ദി, നമസ്കാരം.